Shri R V Babu, ഭാരതം എന്ത് നടപടി കൈക്കൊള്ളുന്നു അത് നോക്കിയിട്ടാവാം ഞങ്ങളുടെ പ്രതികരണം.
അല്ല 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 എനിക്ക് അല്ല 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 എനിക്ക് ചിലത് പറയാനുണ്ട്, പ്ലീസ്.
അങ്ങനെ ഞാൻ വരാം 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 വരും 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 താങ്കളിലേക്ക് വരും താങ്കളിലേക്ക് വരും അല്ല അഡ്വക്കേറ്റ് നിയാസ് വരും.
എനിക്ക് അല്ല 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 നിങ്ങൾ ആർ വി ബാബു രണ്ട് പ്രാവശ്യം പറഞ്ഞു, നിങ്ങളെല്ലാവരും പറഞ്ഞു. എനിക്ക് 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 പറയാനുള്ളത് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് മറുപടി പറയാനുള്ളത് പറഞ്ഞിട്ട് പോവാം, അതാണ് ശരി.
നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞതല്ലേ അദ്ദേഹം ഉദ്ധരിച്ചത്?
അല്ലാതെ നിങ്ങൾ അങ്ങനെ പോവാണെങ്കിൽ പിന്നെ ഞാൻ ഇരിക്കേണ്ട കാര്യമില്ല.
അല്ല അഡ്വക്കേറ്റ് നിയാസ്, നിങ്ങളുടെ നേതാക്കന്മാർ ട്വീറ്റ് ചെയ്ത
അല്ല, ഞാൻ പറയാനുള്ളത് പറയട്ടെ, അദ്ദേഹം പറഞ്ഞതിന് മറുപടി
നിയാസേ
കാര്യമല്ലേ പ്രൊഫസർ സ്റ്റാൻലി?
പറയട്ടെ. എനിക്ക് എനിക്ക്
നിയാസേ നിയാസേ നിയാസേ
സ്റ്റാൻലി ഇവിടെ ഇവിടെ പരാമർശിച്ചത് അതല്ലേ?
അദ്ദേഹം പറയുന്നതിന് മറുപടി പറയണം, പറയണം.
നിയാസേ നിയാസിന് നിയാസിന് അടുത്ത ഊഴം നിയാസിൻ്റെതാണ്.
അത് കഴിഞ്ഞിട്ട് ബാബു പറയാം, ഞാൻ പറയാനുള്ളത് പറയണം. അല്ല അല്ലാതെ അല്ലാതെ
നിയാസെ അടുത്ത അടുത്ത അടുത്ത
നിയാസ്,
അല്ലാതെ
ഊഴം
അഡ്വക്കേറ്റ് നിയാസ്
നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും ആരെ
അടുത്ത ഊഴം നിയാസിൻ്റെതാണ്.
താങ്കളിലേക്ക് വരാം.
കൊണ്ട്
അടുത്ത ഊഴം
അല്ല, അതിന്റെ ഊഴം
പറയിപ്പിച്ചിട്ട് എന്നെ ഇവിടെ വെറുതെ ഇരുത്താൻ നോക്കണ്ട.
അല്ല അല്ല അടുത്ത ഊഴം ആർ വി
നിയാസേ
അല്ല,
ബാബുവിൻ്റെതാണ്. അതേ പറയട്ടെ, ഞാൻ
നിയാസെ
ഞാനിവിടെ ഒരു തവണയെ
വരും താങ്കളിലേക്ക്.
നിയാസെ
സംസാരിച്ചുള്ളൂ, ഒരു ഒരു തവണ സംസാരിച്ചുള്ളൂ.
അല്ല, ഈ ഈ
നിയാസിന് നിയാസിന്റെ അടുത്ത ഊഴം
അല്ല അല്ല അല്ല
ധൃതി കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ വരും താങ്കളിലേക്ക്.
നിയാസിൻ്റെതാണ്.
അങ്ങനെ പറഞ്ഞു പോകണ പോയിക്കോ.
താങ്കൾക്ക് അവസരം തരും.
ഞാൻ കട്ട് ചെയ്യാം, ഞാൻ കട്ട് ചെയ്യാം,
നിയാസെ അടുത്ത ഊഴം
വേണ്ട വേണ്ട,
ഞാൻ കട്ട്
നിയാസിൻ്റെതാണ്.
അവസരം തരും, അവസരം തരും.
ചെയ്യാണ്. ഇനി അങ്ങനെ അല്ല അല്ല അല്ലേ, ഞാനിത് അയാൾ പറഞ്ഞതിനെതിരെ മറുപടി പറയണം.
നിയാസ്
ആർ വി ബാബു ഒരു നിമിഷം,
എന്ത് തോന്നിവാസം
നിയാസെ അടുത്ത ഊഴം
ആർ വി
ഇവിടെ പറഞ്ഞിട്ട്
നിയാസിൻ്റെതാണ്.
ആർ വി ബാബു ഒരു നിമിഷം, ആർ വി
മറുപടി പറയേണ്ടതാണോ പറയുന്നത്?
അല്ല, ഇതൊരു ഇതൊരു നിയാസെ ഇതൊരു മര്യാദയല്ല.
ബാബു ഒരു നിമിഷം, ആർ വി ബാബു ഒരു നിമിഷം, ഒരു നിമിഷം, ആർ വി ബാബു ഒരു നിമിഷം, ഒരു നിമിഷം പറയൂ അഡ്വക്കേറ്റ് നിയാസ്, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം.
ആ ആ
ആർ വി ബാബു എത്ര മനോഹരമായി അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. ഞാൻ ഇടപെട്ടില്ലല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. മോഹനപിള്ള പറഞ്ഞല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. അവിടെ അനിൽകുമാർ എത്ര ഭംഗിയായി ഇന്ത്യ രാജ്യത്തെ വിഷയങ്ങളും അന്താരാഷ്ട്ര കാര്യങ്ങളും പറഞ്ഞു, ഞാൻ ഇടപെട്ടില്ലല്ലോ. ഇവിടെ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വായ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ട് തവണ ഞാൻ ഇടപെട്ടു. അപ്പൊ താങ്കൾ പറഞ്ഞു അതിന് മറുപടി എനിക്ക് പറയാമെന്ന്.
യെസ്,
ഒരു കാര്യം സ്റ്റാൻലി സെബാസ്റ്റ്യനോട് പറയാനുള്ളത്, അദ്ദേഹത്തിന് വലിയ വേദനയാണല്ലോ. ഇവിടെ ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഒരു രാജ്യത്ത് പ്രയാസമുണ്ടായപ്പോ അദ്ദേഹം അങ്ങ് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണല്ലോ. മണിപ്പൂർ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്ത് എവിടെ പതിനഞ്ചെണ്ണമാണ് ക്ഷേത്രങ്ങൾ പൊളിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ വേദനയിൽ ഉൾക്കൊള്ളുകയാണ്.
സംസ്ഥാനം.
ആർ വി ബാബു പറഞ്ഞപ്പോ നാനൂറ് ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചാമ്പലാക്കി, ആയിരക്കണക്കിന് ആളുകൾ അവർ വിവസ്ത്രയാക്കപ്പെട്ടു. അവര് വീടുകളിൽ ഇന്നും പോകാതെ ഒരു കൊല്ലമായി അവർ പുറത്തു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നമ്മുടെ രാജ്യത്ത് ഉണ്ടായപ്പോ ഈ സ്റ്റാൻലി സെബാസ്റ്റ്യൻ എവിടെയായിരുന്നു?
ആര് ആര് കത്തിച്ചു നിയാസെ? ആരെ കത്തിച്ചേ
മുന്നൂറ് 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 വർഷമായിട്ട് മുന്നൂറ്
നിയാസെ? ആര് കത്തിച്ചു മണിപ്പൂരിൽ?
സ്റ്റാൻലി സെബാസ്റ്റ്യൻ എവിടെയായിരുന്നു?
വർഷമായിട്ട് അവിടെ കലാപമുണ്ട്. നിങ്ങളുടെ പപ്പു അവിടെ പോയി
മണിപ്പൂരിൽ ആരെ കത്തിച്ചു?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഉണ്ടാക്കിയതാ കലാപം. നിങ്ങളുടെ പപ്പു ഉണ്ടാക്കിയതാ, നിങ്ങളുടെ പപ്പു ഉണ്ടാക്കിയതാ
Please please
ഞാനൊന്ന്
കലാപം.
professor Stanley,
പറഞ്ഞോട്ടെ.
രണ്ടു വർഷമായിട്ട് അവിടെ ഇല്ലായിരുന്നു.
Stanley Sebastian
professor Stanley ഒന്ന് complete ചെയ്യട്ടെ.
Pappu ഉണ്ടാക്കിയ കലാപമാണ്.
Stanley Sebastian
Stanley
Karnataka election ജയിക്കാൻ
Stanley
Sebastian please,
വേണ്ടി പപ്പു ഉണ്ടാക്കിയ കലാപമാണ്.
Sebastian Stanley Sebastian അങ്ങയുടെ പേര് കൊണ്ട് അങ്ങൊരു
ആ മണിപ്പൂരിന്റെ കഥയൊന്നും ഇങ്ങോട്ട് പറയണ്ട. മണിപ്പൂരിന്റെ കഥയൊക്കെ മടക്കി അങ്ങ് വെച്ചാൽ മതി.
ഒരു നിമിഷം, ഒരു നിമിഷം.
ക്രൈസ്തവ വിശ്വാസിയാണ് ഞാൻ വിചാരിക്കുന്നത്.
മണിപ്പൂരിന്റെ കഥ മണി ആ മണിപ്പൂരിന്റെ കഥ ഞാൻ ക്രിസ്ത്യാനിയാ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് വർഷമായിട്ട് ജിഹാദിയുടെ അക്രമം അനുഭവിക്കുന്ന ക്രിസ്ത്യാനിയാ.
പ്രൊഫസർ സ്റ്റാൻലി ഒരു നിമിഷം, അദ്ദേഹം ഒന്ന് പറയട്ടെ, അദ്ദേഹം പറഞ്ഞു
ആയിരത്തി നാനൂറ് വർഷമായിട്ട്
ഞാൻ എന്റെ നിന്റെ നിന്റെ
തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
ജിഹാദിയുടെ അക്രമം അനുഭവിക്കുന്ന ക്രിസ്ത്യാനിയാ.
വർത്തമാനത്തിന് മറുപടി പറയാം സ്റ്റാൻലി.
മനസ്സിലായോ?
പ്രൊഫസർ സ്റ്റാൻലി ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, പ്ലീസ്
മനസ്സിലായോ? ആ
താങ്കളുടെ മറുപടിക്ക് ഞാൻ പറയാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്,
താങ്കളൊന്ന് അനങ്ങാതിരിക്കൂ.
ആയിരത്തി നാനൂറ് വർഷമായി ഈ ടക്കിയ തുടങ്ങിയിട്ട്, ആയിരത്തി നാനൂറ് വർഷമായി ടക്കിയ തുടങ്ങിയിട്ട് എന്റെ അടുത്ത് മണിപ്പൂർ ഒന്നും പറഞ്ഞു വരണ്ട.
ഞാനൊരു താങ്കളൊന്ന് അനങ്ങാതിരിക്കൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മനസ്സിലായോ?
ഒന്ന് പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ പ്ലീസ്.
ആദ്യം നിങ്ങൾ ക്രിസ്ത്യാനിയെ ആക്രമിക്കുന്നത് നിർത്ത്.
താങ്കളൊന്ന് താങ്കൾ ഞാൻ മറുപടി താങ്കൾ പറഞ്ഞ പുലമ്പലിന് താങ്കൾ പറഞ്ഞ പുലമ്പലിന് മറുപടി ഞാൻ പറയാം.
പുലമ്പലൊക്കെ അവൻ പറഞ്ഞേരെ. പാകിസ്ഥാൻ ചോദിച്ചോന്നാ പുലമ്പിയത്. നിങ്ങളുടെ വല്യപ്പൻ പാകിസ്ഥാൻ ചോദിച്ചോന്നാ പുലമ്പിയത്.
ഞാൻ പറഞ്ഞു മറുപടി പറയാം, ഞാൻ
ഞങ്ങൾ ഇന്ത്യയാ ചോദിച്ചത്.
പ്രൊഫസർ സ്റ്റാൻലി ഒരു നിമിഷം, ഒരു
മറുപടി പറയാം.
പാകിസ്ഥാൻ ചോദിച്ചോട്ടെ കേട്ടോ കേൾക്കേണ്ട
നിമിഷം, ഒരു നിമിഷം പ്ലീസ്.
തൻ്റെ ഇടമുണ്ടെങ്കിൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ താങ്കൾ എൻ്റെ മറുപടി കേൾക്കൂ.
ആവശ്യം എനിക്കില്ല. പാകിസ്ഥാൻ പാകിസ്ഥാൻ ചോദിക്കണ്ട, പാകിസ്ഥാൻ ചോദിച്ചോട്ടെ ഒന്നും എനിക്ക് കേൾക്കണ്ട. പാകിസ്ഥാൻ നിസ്സാരം
Professor Stanley
തൻ്റെ ഇടവും
പാകിസ്ഥാനിൽ പറഞ്ഞാൽ മതി.
Sebastian,
ആഭിജാത്യവും ഉണ്ടെങ്കിൽ എൻ്റെ മറുപടി കേൾക്കൂ.
നിന്റെ വല്യപ്പ പാകിസ്ഥാൻ ചോദിച്ചല്ലേ, പിന്നെയാണോ എന്നെ പഠിപ്പിക്കുന്നത്?
it's my request please.
Pakistan ചോദിച്ചത് എന്നെ പഠിപ്പിക്കാൻ വരുന്നോ?
Professor Stanley, Professor Stanley please please please.
Pakistan ചോദിച്ചത് എന്നെ പഠിപ്പിക്കാൻ വരുന്നോ?
അതേ ഒന്ന് പറയട്ടെ, അതേ ഒന്ന് പറയട്ടെ, പ്ലീസ് പ്ലീസ്. അഡ്വക്കേറ്റ് നിയാസ് തുടരാം, സമയമില്ല.
ഇദ്ദേഹം പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പുണ്ടായിരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ആയിരത്തി അഞ്ഞൂറ് കൊല്ലത്തേക്കൊന്നും പോകുന്നില്ല. ഒരു കൊല്ലം പിറകിലേക്ക് മണിപ്പൂരിൽ ഉണ്ടായ സംഭവങ്ങൾ, ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ ഉണ്ടായ സംഭവങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ ഒരുപോലെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമുദായത്തിനോട് കാണിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക മമതയും ഈ ഹിന്ദു സമുദായത്തോട് കാണിക്കുമ്പോൾ പ്രത്യേക വിരോധവും ഒന്നും ഞങ്ങൾക്കില്ല.
ആര് ചെയ്തു? അല്ല നിയാസെ, നിയാസ് അങ്ങനെ പറഞ്ഞു പോവല്ലേ, നിയാസ് അങ്ങനെ പറഞ്ഞു പോവല്ലേ. Niyas please, Niyas, Niyas please, Niyas please, Niyas, Niyas please. ആര് മണിപ്പൂരിൽ ആര് ആരുടെ കത്തിച്ചു പറയൂ ഒന്ന്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ പറയാം.
അല്ല, ആരാരുടെ കത്തിച്ചു മണിപ്പൂരിൽ?
മണിപ്പൂരിൽ ഒരു വിഭാഗം ആളുകൾ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
താങ്കൾ പറഞ്ഞല്ലോ മണിപ്പൂരിൽ മുന്നൂറ് പള്ളി കത്തിച്ചു, അത് കത്തിച്ചു. ആര് ആരുടെ കത്തിച്ചു?
അവിടെ മെയ്ത്തിയും കുക്കിയും തമ്മിൽ കേക്ക് മെയ്ത്തിയും ഞാൻ പറയാം, മെയ്ത്തിയും കുക്കിയും തമ്മിൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിൽ ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ ബാബു, അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയണ്ടേ?
അല്ല, ഒരു വിഭാഗമാണോ? അങ്ങ് എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആ, രണ്ട് വിഭാഗങ്ങൾ, രണ്ട് വിഭാഗങ്ങൾ. ആ ആ
അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? മെയ്ത്തിയും കുക്കിയും തമ്മിലുണ്ടായിരുന്ന തർക്കത്തിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, മെയ്ത്തിയും കുക്കിയും തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ മാത്രം നാനൂറ് ദേവാലയങ്ങൾ കത്തിച്ചാമ്പലാവുകയാണ്.
പറഞ്ഞോളൂ.
ആ അവിടെ അങ്ങനെ ചാമ്പലാവുമ്പോൾ അവിടുത്തെ ക്രൈസ്തവ സഹോദരിമാരെ വിവസ്ത്രയാക്കി അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ഇന്ത്യയുടെ ഗവൺമെന്റ് ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ന് വരെ അവിടേക്ക് കടന്നു പോകാൻ തയ്യാറായിട്ടില്ല.
തെറ്റ് തെറ്റ് തെറ്റ്.
അവിടുത്തെ ഒരു ജനാധിപത്യ സംസ്ഥാന സർക്കാർ, ആ സർക്കാർ ഇത് ചെയ്യുന്നില്ല എങ്കിൽ ഭരണഘടനാപരമായി അത് അവരെ പിരിച്ചുവിട്ട് കേന്ദ്രസേന ഇറങ്ങണം.
ശരി, അല്ല, അങ്ങയുടെ അങ്ങയുടെ ആക്ഷേപം ഉന്നയിച്ചല്ലോ, അങ്ങയുടെ ആക്ഷേപം ഉന്നയിച്ചു.
ചെയ്തില്ല.
അല്ലല്ല,
ഇവിടെ ഇതേ സാഹചര്യങ്ങൾ അങ്ങ് പറഞ്ഞ കേക്ക് ഞാൻ പറയാം, ഞാൻ പറ ഇതേ
യെസ് നിയാസ്, പെട്ടെന്ന് പെട്ടെന്ന്.
ശരി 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 ശരി.
സാഹചര്യങ്ങൾ ബംഗ്ലാദേശിൽ നടക്കുന്നു.
അല്ല, അങ്ങ് പറഞ്ഞു,
ആ
ഇപ്പൊ അങ്ങ് പറയുന്നു ബംഗ്ലാദേശിൽ നടക്കുന്ന ക്രൂരമായ പീഡനങ്ങൾ.
അങ്ങ് പറഞ്ഞല്ലോ. അല്ലല്ല, അങ്ങ് പറഞ്ഞു. ഇനി ഇനി എന്റെ എന്റെ ഊഴമാണ്. അല്ല, ഇനി എന്റെ ഊഴമാണ്.
Yes yes.